Hello and welcome back to my next video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് ഹെയേഴ്സിനെ എങ്ങനെ റിമൂവ് ചെയ്യാം, ഏതാണ് ശരിയായ ടെക്നിക്ക്, ആ ടെക്നിക്ക് യൂസ് ചെയ്യുമ്പോഴും നമ്മൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വ്യക്തമായിട്ട് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ കാണാം. ഓരോരോ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പുകൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എല്ലാവരും ഇന്നത്തെ കാലത്ത് എല്ലാവരും അൺവാണ്ടഡ് ഹെയർസ് എന്ന് പറയുമ്പോൾ അത് ഓരോരുത്തരെയും ഡിപ്പെൻഡ്സ് ചെയ്തിരിക്കും കേട്ടോ. കാരണം ചിലർക്ക് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് പലർക്കും പല ഒരു സജഷൻസ് ആയിരിക്കും, അഭിപ്രായങ്ങളായിരിക്കും. ചിലർക്ക് അൺവാണ്ടഡ് ഹെയർ എന്ന് പറയുന്നത് അൺവാണ്ടഡ് ഹെയർ മീൻസ് അൺവാണ്ടഡ്, ചിലരിൽ അൺവാണ്ടഡ് ഹെയർ എന്ന് പറഞ്ഞാൽ അവർക്ക് തോന്നുന്ന അതായത് അണ്ടർ ആംസ്, ബിക്കിനി ഏരിയ ഒക്കെ ആയിരിക്കും. എന്നാൽ ചിലർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫുൾ ബോഡി, നമ്മൾ കൈ, കാല്, അതുപോലെ തന്നെ ചിന്ന്, അപ്പർ ലിപ്സ്, അങ്ങനെയൊക്കെ അൺവാണ്ടഡ് ഹെയർ ആയിട്ട് തോന്നാം. അതൊക്കെ ഡിപ്പെൻഡ്സ് അപ്പോൺ. അപ്പോൾ എങ്ങനെയൊക്കെ ആയാലും അൺവാണ്ടഡ് ഹെയർ റിമൂവ് ചെയ്യേണ്ട ശരിയായ രീതി, ശരിയായ ടെക്നിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാനിങ്ങനെ ചെയ്യുന്ന രീതിയൊന്നും കാണിക്കുന്നില്ല, മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ സ്റ്റാർട്ടിങ് പറഞ്ഞുതരാം. എപ്പോഴും നമ്മൾ ഷേവ് ചെയ്യുന്നവരായിരിക്കാം. അതായത് ഷേവ് ചെയ്യുമ്പോൾ ഷേവ് ചെയ്യുക എന്നത് നമ്മൾ ചൂസ് ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാര്യം. വാക്സിങ് ചെയ്യുമ്പം നല്ല പെയിനാണ്, ഷേവിങ് ചെയ്യുമ്പോൾ പെയിനില്ല, ഹെയർ റിമൂവ് ആയിട്ട് പോരും. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പേരും ഇന്നത്തെ കാലത്ത് ഷേവിങ്ങിനെ റെക്കമെൻഡ് ചെയ്യുന്നതും ഷേവിങ് ചെയ്യാനായിട്ട് താല്പര്യം കാണിക്കുന്നതും. എന്നാൽ നിങ്ങൾക്ക് അൺവാണ്ടഡ് ഹെയർ റിമൂവ് ചെയ്യണം, അതായത് ഒരുപാട് നാളത്തേക്ക് ശരിയായ രീതിയിൽ എന്ന് പറയുകയാണെങ്കിൽ വാക്സിങ് ചെയ്യുക തന്നെയാണ് ശരിയായൊരു ടെക്നിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റേസേഴ്സ് യൂസ് ചെയ്തിട്ട് അൺവാണ്ടഡ് ഹെയർ റിമൂവ് ചെയ്യുമ്പം ജസ്റ്റ് നമ്മൾ സ്കിന്നിൽ ഇങ്ങനെ റേസർ വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ഹെയർ നമ്മളുടെ സ്കിന്നിൽ നിന്നും വരുന്ന ആ ഹെയർ ഇങ്ങനെ മുറിഞ്ഞു പോരുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നും പീലായി പോകുന്നുണ്ട്. അത് നമ്മൾ കാണുന്നില്ല എന്നുള്ളൂ, ചെറുതായിട്ട് പിന്നെ സ്കിന്നിലും പീല് വരുന്നുണ്ട്. അണ്ടർആംസൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് സ്കിന്ന് പീലായിട്ട് പോരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അണ്ടർആംസിൽ പിഗ്മെൻറ്റേഷൻ വരാം, ഡിസ്കളറേഷൻ. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയ്യിൽ ഷേവ് ചെയ്യുന്നവരാണെങ്കിൽ ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങൾ നോക്കുക. ഷേവ് ചെയ്ത് കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് നല്ല രസമായിട്ടൊക്കെ ഉണ്ടാവും. എന്നാലും അതൊരു 1 to 2 weeks ഒക്കെ കഴിയുമ്പം ഹെയർ വളരുന്നത് മാത്രമല്ല, മുന്നത്തെ ആ ഒരു സോഫ്റ്റ്നെസ്, അതുപോലെ തന്നെ മുന്നത്തെ ആ ഒരു സ്കിന്നിൻ്റെ ലൈറ്റ്നെസ് ഉണ്ടാവില്ല. അത് കുറച്ച് ഒന്ന് ഡള്ളായിട്ട് നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം നമ്മുടെ സ്കിന്ന് റിമൂവ് ആയിട്ട് പോകുന്നത് കൊണ്ടാണ്, സ്കിന്ന് പീൽ ചെയ്ത് പോകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ സ്കിന്നിൽ റേസർ യൂസ് ചെയ്യാണ്ടിരിക്കുക, മാക്സിമം വാക്സ് ചെയ്യുക. വാക്സിങ്ങിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് പെയിൻ ഉണ്ട്, അതൊരു സംഭവമാണ്. വാക്സ് ചെയ്യുമ്പോൾ നമുക്ക് പെയിൻ വരും. പക്ഷേ അതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത് നമുക്കൊരു 13 to 45 ഡേയ്സിൻ്റെ ഉള്ളിലാണ് മറ്റ് ഹെയർ വരത്തുള്ളൂ. അതുമാത്രമല്ല നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3-4 തവണ വാക്സ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് ഇപ്പം ഇന്ന് ചെയ്തു നാളെ ചെയ്തു അങ്ങനെയല്ല, ഇപ്പം ഈ മാസം നമ്മൾ വാക്സ് ചെയ്തു, പിന്നെ ഒരു 45 ഡേയ്സ് അല്ലെങ്കിൽ 13 ഡേയ്സ് കഴിയുമ്പോൾ അടുത്ത വാക്സ് ചെയ്തു, അങ്ങനെ ഒരു 4 തവണ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ അല്ലെങ്കിൽ 5 തവണ ചെയ്ത് കഴിയുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡിയിൽ നിന്ന് വരുന്ന ഹെയർ ഗ്രോത്ത് കുറയാൻ തുടങ്ങും, ഹെയറിൻ്റെ തിക്നെസ് കുറയാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മൾ ഷേവ് ചെയ്ത് കഴിയുമ്പോൾ ഹെയർ വളരുന്നതോടൊപ്പം തന്നെ ഒരു മുള്ളു മുള്ളു പോലെ ഇങ്ങനെ നിൽക്കും, സ്കിന്ന് സ്ട്രോബെറി ബേൺസ് പോലെ നിൽക്കും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ വാക്സ് ചെയ്ത് കഴിയുമ്പോൾ. ഫസ്റ്റ് ടൈം ഉണ്ടെങ്കിലും 2-3 വട്ടം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് കയ്യിൽ എങ്ങനെയാണോ അതുപോലെ ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഷേവ് ചെയ്യാൻ അല്ലെങ്കിൽ വാക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വാക്സ് തന്നെ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ അണ്ടർ ആംസ് നന്നായിട്ട് നീറ്റായിട്ട് പിഗ്മെൻറ്റേഷൻ ഒന്നും ഇല്ലാണ്ട് ക്ലിയർ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആണ് വാക്സിങ്ങിനെ കോസ്മെറ്റോളജി സൈഡിൽ നിന്ന് കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് പഠിച്ച്, ഞാൻ മുന്നും വാക്സിങ് 1-2 വട്ടം ചെയ്തിട്ടുണ്ടെങ്കിലും ഷേവിങ് ആണ് കൂടുതൽ ചെയ്യാറ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷേവിങ് ചെയ്യുന്നതാണ് നല്ലതെന്ന്. പക്ഷേ അതൊരു തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ നല്ലതെന്ന് പറയുകയാണെങ്കിൽ വേദന ഇല്ല അത്ര തന്നെയുള്ളൂ. പക്ഷേ വാക്സിങ് തന്നെയാണ് ശരിയായ ഒരു പ്രൊസീജിയർ കേട്ടോ. പിന്നെ വാക്സിങ് ചെയ്യുമ്പോൾ നമ്മൾ സലൂണിലൊക്കെ പോയി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പല സലൂണിലും പല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ശരിയായ ടെക്നിക്ക് എന്ന് പറയുകയാണെങ്കിൽ അത് ഞാൻ പറയുന്നില്ല, ഞാൻ വഴിയെ കാണിച്ചു തരാം. ചെയ്യുന്ന രീതിയിൽ ചെയ്യുമ്പം, അതായത് ഇതിൻ്റെ പ്രൊസീജിയർ ചെയ്ത ഒരു വീഡിയോ കാണിക്കാം, അതിൽ നിങ്ങൾക്ക് കാണുമ്പോഴാണ് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഞാൻ പ്രൊഡക്റ്റൊക്കെ മേടിച്ചിട്ട് മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ വാക്സിങ് ചെയ്യുന്നതാണ് നല്ലത്. വാക്സിങ്ങിൻ്റെ ഗുണങ്ങളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഹെയർ ഗ്രോത്ത് കുറയാനും, അതുപോലെ തന്നെ വാക്സിങ്ങിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ഇമ്പോർട്ടൻറ്റ്, നിങ്ങളുടെ സ്കിന്നിൽ ടാൻ ഉണ്ടെങ്കിൽ ഈ സ്കിന്നിൽ വാക്സ് ചെയ്യുമ്പം ആ ഒറ്റ വലി വലിക്കുന്നതിൽ നമ്മുടെ സ്കിന്നിലെ ഹെയർ മാത്രമല്ല ടാനും കൂടെ റിമൂവ് ആയിട്ട് പോകട്ടോ. അതൊരു മെയിൻ ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നി. അതായത് നമ്മുടെ സ്കിൻ ശരിക്കും ആ ഒരു ഷീറ്റിൽ വാക്സിങ്ങിൻ്റെ നമ്മുടെ സ്ട്രിപ്പിൽ ടാൻ ശരിക്കും നമുക്ക് കളറായിട്ട് കാണാൻ വേണ്ടി പറ്റും. ലൈറ്റ് ബ്രൗൺ യെല്ലോ ഷെയ്ഡിൽ കാണാൻ വേണ്ടി പറ്റും ടാൻ പോകുന്നത്. അത് പോയി കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ആവും. അതുപോലെ തന്നെ നന്നായിട്ട് എന്താ പറയുക ലൈറ്റൻ ചെയ്ത പോലെ ഉണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വാക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആഫ്റ്റർ കെയർ നന്നായിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ സ്കിന്ന് ഡാമേജ് ആയിട്ട് പോകും. അതുകൊണ്ടാണ് ചിലരിൽ വാക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ടാൻ അടിച്ചു എന്നൊക്കെ പറയുന്നില്ലേ. നമ്മൾ വാക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചില സ്റ്റെപ്പുകൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. വാക്സ് ചെയ്ത് കഴിഞ്ഞാൽ സലൂണിൽ പ്രീ വാക്സിങ് ജെല്ലൊക്കെ ഇട്ടിട്ട് വാക്സിങ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ സലൂണിലാണെങ്കിൽ അവർ അതിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് തരും. നിങ്ങൾ വീട്ടിൽ ചെന്ന് കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് സൂപ്പർ ആൻഡ് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മൾ വാക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് 12 to 24 hours നേരത്തേക്ക് സോപ്പ് യൂസ് ചെയ്യാണ്ടിരിക്കുക. കാരണം സോപ്പ് യൂസ് ചെയ്യുമ്പോൾ ഇത് സ്കിന്നിൽ നന്നായിട്ട് എന്താ പറയുക എക്സ്ഫോളിയേറ്റ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് സോപ്പ് യൂസ് ചെയ്യുമ്പോൾ ഇതിൽ ആ പോൾസിലൊക്കെ ബ്ലാക്ക് കളറിലുള്ള കുരുക്കൾ പോലെ വരാൻ ചാൻസ് ഉണ്ട്. ചിലരിൽ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കുരു പോലെ വരും, ചിലരിൽ ബ്ലാക്ക് കളറിലൊക്കെ വരും. അതൊക്കെ ഇത് സോപ്പ് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബോഡി വാഷ് യൂസ് ചെയ്യാം കേട്ടോ. എന്നാലും 12 to 24 hours നേരത്തേക്ക് വെറുതെ വിടുകയാണെങ്കിൽ that is better. അത് മാത്രമല്ല നമ്മൾ skincare, അതായത് ബോഡി വാക്സ് ചെയ്തതിന് പിന്നാലെ തന്നെ പ്രൊട്ടക്ഷൻ ചെയ്യണം. അതായത് മോയ്സ്ചറൈസർ പ്ലസ് SPF നിർബന്ധമായിട്ട് ചെയ്യാം കേട്ടോ. അത് വാക്സ് ചെയ്ത ഉടനെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മിക്ക സലൂണിലും പ്രൊവൈഡ് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിച്ച് വാങ്ങിച്ച് അപ്ലൈ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നല്ലതാണ്. ടാൻ അടിക്കാണ്ടിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ സോപ്പ് ഉപയോഗിക്കരുതെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം 12 മണിക്കൂറല്ല, ഒരു 12 ടു 24 മണിക്കൂറിന് നേരത്തേക്ക് നിങ്ങളിത് തൊടാണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി നന്നായിട്ടിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ അണ്ടർആംസ് നിങ്ങൾ വാക്സ് ചെയ്ത്, നിങ്ങൾ അണ്ടർആംസ് നിങ്ങൾ ഷേവ് ചെയ്യുന്നവരാണ്, നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോപ്പ് ഒരു 12 to 24 അവേഴ്സിലേക്ക് അവോയ്ഡ് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ബോഡി സ്ക്രബ് കിട്ടും. ബോഡി സ്ക്രബ് അപ്ലൈ ചെയ്ത് കുറച്ച് നേരം ഒരു 5 മിനിറ്റ്സോളം വെച്ചതിന് ശേഷം സ്ക്രബ് ചെയ്ത് മാറ്റുക. അങ്ങനെയാണെന്നെങ്കിൽ നന്നായിട്ട് ടാൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഒരുപാട് പേരിൽ കണ്ടുവരുന്ന ഒരു തെറ്റായ ഒരു രീതിയാണ് വാക്സ് ചെയ്തതിന് ശേഷം ഒന്നല്ലെങ്കിൽ വാക്സ് ചെയ്ത് നമ്മൾ ഫുൾ നല്ല നീറ്റാക്കി വെച്ച് ടാൻ പോകാൻ, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഡീടാൻ ഇടും. അല്ലാന്നുണ്ടെങ്കിൽ ബ്ലീച്ച് ഇടും. പണ്ടൊക്കെ ആണെങ്കിൽ ബ്ലീച്ച് ഇടും, ഇപ്പോഴൊക്കെ എല്ലാവരും ഡീടാൻ ഇടുന്നത്. പക്ഷേ ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ വാക്സിങ് ചെയ്ത് ഒരു 3 ഡേയ്സ് കഴിയാണ്ട് ഒരിക്കലും ബ്ലീച്ചോ ഡീടാനോ ഇടാൻ പാടില്ല. അതുപോലെ തന്നെ ബ്ലീച്ചോ ഡീടാനോ ചെയ്ത് പിന്നാലെ വാക്സ് ചെയ്യാൻ പാടില്ല. എന്തിനായാലും ഇതിൻ്റെ ഇടയിൽ ഒരു 3 ഡേയ്സ് ഗ്യാപ്പ് ഇട്ടില്ലെങ്കിൽ സ്കിന്ന് ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് നല്ല ഹെൽത്തി ആൻഡ് ലൈറ്റ് ആയിട്ടുള്ള സ്കിന്നായിട്ട് വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഇതേപോലെ ഇനി വാക്സ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ പോയിട്ട് ചെയ്യുന്നവരാണെങ്കിലും ആഫ്റ്റർ കെയർ ഞാൻ പറയുന്ന ഈ രീതിയിൽ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ നല്ല ഹെൽത്തി ആൻഡ് യങ് ആയിട്ട് വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുക. അതായത് സ്കിന്നിൽ ഇത് ചെയ്തതിന് ശേഷം ട്രീറ്റ്മെൻറ്റ്, ഏതൊരു ട്രീറ്റ്മെൻറ്റ് എടുത്താലും നമുക്ക് മോയ്സ്ചറൈസർ ആൻഡ് SPF നിർബന്ധമായിട്ട് ഇടാട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഒരു ചെറിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു യൂസ്ഫുൾ ആൻഡ് ഇൻഫോർമേറ്റീവ് ടിപ്സ് ആയിട്ട് വരുന്നവരേക്കും till then take care, bye.